ഈ ഒരു വീഡിയോയിൽ നമ്മൾ DMAS നിയമത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. എന്താണ് DMAS നിയമം എന്ന് ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചോദ്യം എഴുതാം. രണ്ട് കൂട്ടണം മൂന്ന് ഗുണിക്കണം നാല് സമം എത്ര? രണ്ട് കൂട്ടണം മൂന്ന് ഗുണിക്കണം നാല് സമം എത്ര? ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. DMAS നിയമം അറിയാത്ത പലരും ഈ ഒരു ചോദ്യം ചെയ്യുന്നത് ഇങ്ങനെയായിരിക്കും. അവരാദ്യം ഇവിടെയുള്ള രണ്ടും മൂന്നും തമ്മിൽ കൂട്ടും. ഈ ഒരു രണ്ടും മൂന്നും കൂട്ടും. രണ്ടും മൂന്നും കൂട്ടിയാൽ ഉത്തരം എത്രയാണ് കിട്ടുക? അഞ്ചാണ് കിട്ടുക അല്ലേ? അതിനുശേഷം ഈ ഒരു അഞ്ചിനെ ഈ ഒരു നാല് കൊണ്ട് ഗുണിക്കും. അതായത് അഞ്ച് ഗുണിക്കണം നാല് ചെയ്യും. അപ്പോൾ അവർക്ക് ഇരുപത് എന്നുള്ള ഉത്തരം കിട്ടും. അഞ്ചിനെ നാല് കൊണ്ട് ഗുണിച്ചാൽ ഇരുപതാണ് ഉത്തരം അല്ലേ? ഈ ഇരുപത് എന്നുള്ള ഉത്തരം തെറ്റായ ഉത്തരം ആണ്. ഈ ഒരു ചോദ്യത്തിന്റെ ശരിയായ ഉത്തരം ഇരുപതല്ല, ഇരുപത് തെറ്റുത്തരം ആണ്. അപ്പോൾ DMAS നിയമം അറിയാത്തത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നം. DMAS നിയമം അറിയുന്ന ആൾക്ക് ഈ ഉത്തരത്തിന്റെ കറക്റ്റ് ആൻസർ കണ്ടുപിടിക്കാൻ കഴിയും. അപ്പോൾ ഇതുപോലുള്ള ചോദ്യങ്ങളുടെ ശരിയായ ഉത്തരം കണ്ടുപിടിക്കാൻ നമ്മളെ സഹായിക്കുന്ന നിയമമാണിത്, DMAS നിയമം. ഇതുപോലുള്ള ചോദ്യങ്ങളുടെ ശരിയുത്തരം കണ്ടുപിടിക്കാൻ നമ്മളെ സഹായിക്കുന്ന നിയമമാണിത്, DMAS നിയമം. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് DMAS നിയമം എന്നുള്ളത്. DMAS എന്ന വാക്കിൽ ഈ നാലക്ഷരം എന്തൊക്കെ ആണെന്ന് നോക്കാം. ഡി എന്ന അക്ഷരം സൂചിപ്പിക്കുന്നത് ഡിവിഷനെയാണ്. ഡിവിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹരണം. ഡി ഫോർ ഡിവിഷൻ. ഡിവിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹരണം. എം മൾട്ടിപ്ലിക്കേഷൻ ആണ്, അഥവാ ഗുണനം. ഓക്കെ, ഇനി എ എന്ന അക്ഷരം സൂചിപ്പിക്കുന്നത് കൂട്ടലിനെയാണ്, അഡിഷൻ. എ ഫോർ അഡിഷൻ ആണ്. ഇനി എസ് എന്തായിരിക്കും? എസ് സബ്ട്രാക്ഷൻ അഥവാ കുറയ്ക്കലാണ്. ഓക്കെ ആണല്ലോ. DMAS എന്ന വാക്കിലെ ഓരോ അക്ഷരവും ഏതൊക്കെ ക്രിയകളെ സൂചിപ്പിക്കുന്നതെന്ന് മനസ്സിലായല്ലോ. ഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിവിഷൻ ആണ്, M multiplication, A addition, S subtraction. ഇനി DMAS നിയമം പറയുന്നത് എന്താണെന്ന് നോക്കാം. DMAS നിയമം പറയുന്നത് ഇതാണ്: ഒരു ചോദ്യത്തിൽ കൂട്ടലും കുറയ്ക്കലും ഗുണിക്കലും ഹരിക്കലും ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഹരണവും ഗുണനവും ആണ്. ആദ്യം ചെയ്യേണ്ട ക്രിയകൾ ഏതൊക്കെയാണ്? ഹരണവും ഗുണനവും ആണ്. എല്ലാ ഹരണവും ഗുണനവും ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ? കൂട്ടലും കുറയ്ക്കലും ചെയ്യാൻ പാടുള്ളൂ. മനസ്സിലായോ? ആദ്യത്തെ സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യേണ്ട ക്രിയകൾ ഏതൊക്കെയാണ്? ഹരണവും ഗുണനവുമാണ്. എല്ലാ ഹരണവും ഗുണനവും ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ? കൂട്ടലും കുറയ്ക്കലും ചെയ്യാൻ പാടുള്ളൂ. ക്ലിയർ? ആദ്യത്തെ സ്റ്റെപ്പിൽ ഹരണവും ഗുണനവും ചെയ്യുക, അടുത്ത സ്റ്റെപ്പിൽ കൂട്ടലും കുറയ്ക്കലും ചെയ്യുക. ഇതാണ് DMAS നിയമം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ചോദ്യത്തിന്റെ ശരിയായ ഉത്തരം നമുക്കൊന്ന് കണ്ടുപിടിച്ച് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ചോദ്യം ഒന്നുകൂടെ എഴുതാം. രണ്ട് കൂട്ടണം മൂന്ന് ഗുണിക്കണം നാല് സമം എത്ര എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ഇവിടെ ഏതൊക്കെ ക്രിയകളാണുള്ളത്?
കൂട്ടലും ഗുണിക്കലുമാണ് അല്ലേ? കൂട്ടലും ഉണ്ട് ഗുണിക്കലും ഉണ്ട്. അപ്പൊ നമ്മൾ ഇതിൽ ഏതാദ്യം ചെയ്യണം? DMAS നിയമം പറയുന്നത് ഹരണവും ഗുണനവും ആദ്യം ചെയ്യണം, അതിനുശേഷം മാത്രമാണ് കൂട്ടലും കുറയ്ക്കലും ചെയ്യേണ്ടതെന്നാണ്. ഇവിടെ ഹരണമില്ല, പക്ഷേ ഗുണനം ഉണ്ട് അല്ലേ? മൂന്ന് ഗുണിക്കണം നാല് എന്നൊരു ഗുണനക്രിയ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഗുണനക്രിയ വേണം ആദ്യം ചെയ്യാൻ. ഓക്കെ, അതാണ് DMAS നിയമം പറയുന്നത്. നമ്മൾ ഈ ഒരു ഗുണനക്രിയ ആദ്യം ചെയ്യണം. ബാക്കി ഈ ഒരു രണ്ട് കൂട്ടണം അതുപോലെ എഴുതുന്നു. രണ്ട് കൂട്ടണം മൂന്ന് ഗുണിക്കണം നാലാണ് ആദ്യം ചെയ്യേണ്ടത്. മൂന്നിനെ നാല് കൊണ്ട് ഗുണിച്ചാൽ എത്രയാണ്? മൂന്ന് ഗുണിക്കണം നാല് പന്ത്രണ്ട് ആണ്. പന്ത്രണ്ട് സമം. ഇനി ഇവിടെ ഒരു കൂട്ടൽ മാത്രമേ ഉള്ളൂ അല്ലേ? രണ്ട് കൂട്ടണം പന്ത്രണ്ട്. അതുകൊണ്ട് അത് ചെയ്യാം. രണ്ടിനോട് പന്ത്രണ്ട് കൂട്ടിയാൽ എത്രയാണ്? രണ്ട് കൂട്ടണം പന്ത്രണ്ട് പതിനാല് ആണ്. പതിനാല് എന്നുള്ളതാണ് ഈ ഒരു ചോദ്യത്തിന്റെ ശരിയായ ഉത്തരം. മനസ്സിലായല്ലോ എങ്ങനെയാണ് ചെയ്തതെന്ന് പിടികിട്ടിയല്ലോ? DMAS നിയമം ഉപയോഗിച്ചുകൊണ്ടാണ്. DMAS നിയമം പറയുന്നത് ആദ്യത്തെ സ്റ്റെപ്പിൽ ഹരണവും ഗുണനവും ചെയ്യണം, അതിനുശേഷം മാത്രമേ കൂട്ടലും കുറയ്ക്കലും ചെയ്യാൻ പാടുള്ളൂ എന്നാണ്. ഹരണത്തിനും ഗുണനത്തിനുമാണ് പ്രയോറിറ്റി. ആദ്യം നമ്മൾ അത് ചെയ്യണം, അതിനുശേഷമാണ് കൂട്ടലും കുറയ്ക്കലും ചെയ്യേണ്ടത്. ഇനി ഈ ഒരു ഹരണത്തിലും ഗുണനത്തിലും നമുക്ക് ഏത് വേണമെങ്കിലും ആദ്യം ചെയ്യാം. പക്ഷേ സാധാരണയായിട്ട് നമ്മളിങ്ങനെ ചെയ്തു പോകുമ്പോൾ ഏതാണോ ആദ്യം കാണുന്നത് അത് ആദ്യം ചെയ്യാം. ഹരണമാണെങ്കിൽ ഹരണം ചെയ്യാം, ഗുണനമാണെങ്കിൽ ഗുണനം ചെയ്യാം. അതുപോലെ കൂട്ടലും കുറയ്ക്കലും നമുക്ക് ഏത് വേണമെങ്കിലും ആദ്യം ചെയ്യാം. പക്ഷേ ഇടത്തുനിന്ന് വലത്തോട്ടേക്ക് പോകുമ്പോൾ ഏത് ക്രിയയാണോ ആദ്യം അതാദ്യം ചെയ്യുക. അതാണ്, അങ്ങനെയാണ് നമ്മൾ സാധാരണ ചെയ്യാറ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതുപോലെ മറ്റൊരു ചോദ്യം ചെയ്ത് നോക്കാം. ചോദ്യം ഇതാണ്: പതിനാറ് കുറയ്ക്കണം പത്ത് ഹരിക്കണം രണ്ട് സമം എത്ര? പതിനാറ് കുറയ്ക്കണം പത്ത് ഹരിക്കണം രണ്ട് സമം എത്ര എന്നുള്ളതാണ് ചോദ്യം. എങ്ങനെ കണ്ടുപിടിക്കും? DMAS നിയമം ഉപയോഗിച്ചുകൊണ്ട് കണ്ടുപിടിക്കണം. ആദ്യം നോക്കേണ്ടത് ഏതൊക്കെ ക്രിയകളാണ് ഇവിടെ ഉള്ളതെന്നാണ്. കുറയ്ക്കലുമുണ്ട് ഹരിക്കലുമുണ്ട് അല്ലേ? അപ്പൊ ഇതിൽ ഏതാണ് ആദ്യം ചെയ്യേണ്ടത്? DMAS നിയമം പറയുന്നത് ഹരണവും ഗുണനവും ആദ്യം ചെയ്യണം. ഇവിടെ ഒരു ഹരണമുണ്ട്, അതുകൊണ്ട് ഈ ഒരു ഹരണമാണ് ആദ്യം ചെയ്യേണ്ടത്. കുറയ്ക്കൽ അടുത്ത സ്റ്റെപ്പിലാണ് ചെയ്യുക. ഓക്കെ, ആദ്യം നമ്മൾ ഈ ഒരു ഹരണം ചെയ്യണം. ഓക്കെ ആണല്ലോ. നമുക്ക് പതിനാറ് കുറയ്ക്കണം, അതുപോലെ എഴുതാം. പത്തിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ എത്രയാണ്? പത്ത് ഹരിക്കണം രണ്ട് അഞ്ച് ആണ്. അഞ്ച്. പതിനാറിൽ നിന്ന് അഞ്ച് കുറച്ചാൽ ഉത്തരം പതിനൊന്ന് ആണ്. ഇവിടെ ഒരു കുറയ്ക്കൽ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് അത് ചെയ്യുന്നു. പതിനാറിൽ നിന്ന് അഞ്ച് കുറച്ച് കഴിഞ്ഞാൽ ഉത്തരം പതിനൊന്ന് ആണ്. ചോദ്യത്തിന്റെ ഉത്തരം എത്രയാണ്? പതിനൊന്ന് എന്നുള്ളതാണ് ചോദ്യത്തിന്റെ ഉത്തരം. അങ്ങനെയാണെങ്കിൽ അടുത്തൊരു ചോദ്യം ചെയ്ത് നോക്കാം. അടുത്ത ചോദ്യം ഇതാണ്: ഏഴ് കുറയ്ക്കണം ആറ് ഹരിക്കണം രണ്ട് കൂട്ടണം അഞ്ച് ഗുണിക്കണം രണ്ട് സമം എത്ര? ഏഴ് കുറയ്ക്കണം ആറ് ഹരിക്കണം രണ്ട് കൂട്ടണം അഞ്ച് ഗുണിക്കണം രണ്ട് സമം എത്ര? എളുപ്പത്തിൽ ചെയ്യാമല്ലോ. നോക്കുക, ഏതൊക്കെ ക്രിയകളാണ് ഇവിടെ ഉള്ളത്? കുറയ്ക്കലും ഹരണവും കൂട്ടലും ഗുണിക്കലും ആണ് ഉള്ളത്. നാല് ക്രിയകളും ഉണ്ട് അല്ലേ? നമ്മൾ ഏതൊക്കെ ആദ്യം ചെയ്യണം?
DMAS നിയമം പറയുന്നത് ഹരണവും ഗുണനവും ആദ്യം ചെയ്യണം എന്നുള്ളതാണ്. ഇവിടെ ഒരു ഹരണമുണ്ട്, അതുകൊണ്ട് അതാദ്യം ചെയ്യണം. അതുപോലെ ഇവിടെ ഒരു ഗുണനമുണ്ട്, ഈ ഒരു ഗുണനവും നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പിൽ ചെയ്യണം. ഓക്കെ, നമുക്ക് ചെയ്ത് നോക്കാം. ഏഴ് കുറക്കണം, അതുപോലെ എഴുതുന്നു. ഏഴ് കുറയ്ക്കണം, ആറ് ഹരിക്കണം രണ്ട് എത്രയാണ്? ആറ് ഹരിക്കണം രണ്ട് മൂന്ന് ആണ്. ആറിനെ രണ്ടുകൊണ്ട് ഹരിച്ചാൽ എത്രയാണ്? മൂന്ന് ആണ്. ഈ ഒരു കൂട്ടണം അതുപോലെ എഴുതുന്നു, കൂട്ടണം. അഞ്ച് ഗുണിക്കണം രണ്ട്, അഞ്ചിനെ രണ്ടുകൊണ്ട് ഗുണിച്ചാൽ ഉത്തരം അഞ്ച് ഗുണിക്കണം രണ്ട് പത്ത് ആണ്. പത്ത് സമം കുറയ്ക്കലും കൂട്ടലുമാണുള്ളത്. ഇതിൽ ആദ്യം വരുന്നത് കുറയ്ക്കലാണ്, അതുകൊണ്ട് കുറയ്ക്കൽ ആദ്യം ചെയ്യുന്നു. ഏഴ് കുറയ്ക്കണം മൂന്ന് എത്രയാണ്? ഏഴിൽ നിന്ന് മൂന്ന് കുറച്ചാൽ ഉത്തരം നാലാണ് അല്ലേ? നാല് അതിൻ്റെ കൂടെ പത്ത് കൂട്ടുന്നു, നാല് കൂട്ടണം പത്ത്. എനിക്ക് വേണമെങ്കിൽ ഒറ്റ സ്റ്റെപ്പിൽ ചെയ്യാം, ഞാനിവിടെ വേറെ വേറെ ഇത് ചെയ്യുന്നു എന്ന് മാത്രം. നാല് കൂട്ടണം പത്ത് എത്രയാണ്? നാല് കൂട്ടണം പത്ത് സമം പതിനാല് എന്നുള്ളതാണ് ചോദ്യത്തിൻ്റെ ഉത്തരം. മനസ്സിലായല്ലോ എങ്ങനെയാണ് ചെയ്തത് എന്ന് പിടികിട്ടിയല്ലോ? DMAS നിയമം ഉപയോഗിച്ചുകൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആയിട്ടൊരു ചോദ്യം തരാം. ചോദ്യം ഇതാണ്: മൂന്ന് കൂട്ടണം നാല് ഗുണിക്കണം രണ്ട് കുറയ്ക്കണം എട്ട് ഹരിക്കണം നാല് സമം എത്ര? ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ടുപിടിച്ചിട്ട് എത്രയാണെന്നുള്ളത് വീഡിയോയിൽ കമൻറ്റ് ചെയ്യാം.